നല്ല പഴുത്ത മാങ്ങ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള രണ്ട് റെസിപ്പിയാണ് കേട്ടോ ഇന്നിവിടെ ഷെയർ ആക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇതാ സീസണൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും പഴുത്ത മാങ്ങയൊക്കെ എപ്പോഴും വീട്ടിലുണ്ടാകും. അപ്പോൾ നമുക്ക് എന്താ പറയുക, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റവും അതുപോലെ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാമ്പഴ പുളിശ്ശേരിയൊക്കെയാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം രണ്ടും ഭയങ്കര ഈസിയാണ്, സിമ്പിളാണ്, കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ മതി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം എങ്ങനെയാണ് ഫസ്റ്റ് നമുക്ക് നോക്കാം. അത്യാവശ്യം നല്ല പഴുത്ത മാങ്ങയൊക്കെ എടുക്കുക കേട്ടോ. പഴുത്ത മാങ്ങ എടുക്കുമ്പം ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. പുളി, അതായത് നല്ല പുളിയുള്ള മാങ്ങ എടുക്കുന്നതായിട്ടും ഒന്നുകൂടെ നല്ലത് തന്നെ ആയിരിക്കും. അപ്പോൾ ഇനി നമുക്കിത് എന്തൊക്കെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ആക്കി എടുക്കണം. അത് വാഷ് ചെയ്തിട്ട് ഒന്ന് സ്കിന്നൊക്കെ ഒഴിവാക്കി എടുക്കും. ഇങ്ങനെ നാടൻ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര സ്വാദ് കൂടും കേട്ടോ. അപ്പോൾ നമ്മൾ 3 മാങ്ങ ഇതുപോലെ ഇതിലേക്ക് പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂണ് മുളകും പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് എന്താ പറയുക, നല്ലൊരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മളിത് നല്ല തിക്നെസ്സിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതായത് ഈ മാങ്ങ ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാമെന്നറിയില്ല, മാങ്ങ നന്നായിട്ടൊന്ന് അതിന് ആ ചാറൊക്കെ പ്രത്യേകിച്ച് നന്നായിട്ടൊന്ന് പെട്ടെന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്നാക്കിയിട്ട് നമുക്ക് ഇതെന്താക്കാം ഗ്യാസിലൊക്കെ. അതിന് പിന്നെ ഇതിലേക്ക് ഒന്നുകൂടെ ആഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. സിമ്മിലിട്ടിട്ട് ഇങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുത്താൽ മതി. മാങ്ങ നന്നായിട്ട് കുക്കായി വരുമ്പോഴേക്കേ നമുക്ക് ഇതിക്കുള്ള തേങ്ങയുടെ അരപ്പുണ്ടാക്കാം കേട്ടോ. പച്ചമുളകും ഒരു കപ്പ് തേങ്ങയും കുറച്ച് നല്ല ജീരകം പൊടിച്ചതും പിന്നെ കുറച്ച് തൈര് ഒഴിച്ചിട്ട് നമുക്ക് ഈ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ അതാ മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. കറിവേപ്പിലിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് ഇനി നമുക്ക് നമ്മളെ തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് അതാക്കി കൊടുക്കാം. ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഓവറായിട്ട് തിളപ്പിച്ചെടുക്കേണ്ട, തൈര് ഒഴിച്ചതല്ലേ, തേങ്ങയൊക്കെ ആഡ് ചെയ്തുകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുള്ളിയ അപ്പം നമുക്കിത് ഓഫ് ചെയ്തെടുക്കാം. എൻ്റെ ഗ്രേവി അത്യാവശ്യം നല്ല തിക്നെസ്സിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇവിടെ തിക്നെസ്സിലാണ് ഇഷ്ടം. തൈരും കൂടിയൊക്കെ ചേർത്ത് കൊടുത്താലേ ഭയങ്കര നല്ല അടിപൊളി ഫ്ലേവറാട്ടോ വരിക. അപ്പം ഇത് ഏകദേശം ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ചൂടായി ഇങ്ങനെ വരുമ്പോഴേ ആ മാങ്ങയുടെ ഒക്കെ ഭയങ്കര അടിപൊളി സ്മെല്ല് വരും. ഇനിയിപ്പോൾ നമുക്കിത് വറവിട്ടെടുക്കാം കേട്ടോ. ഏകദേശം തുള്ളാറായിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിക്ക് കടുകിടുക, പിന്നെ എന്താ പറയുക വറ്റൽമുളക്, കറിവേപ്പില അതൊക്കെ ഇട്ടിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് നമുക്ക് ഇത്ര പണിയുള്ളൂ കേട്ടോ. നമ്മുടെ Mambazha pulisheri ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആക്ച്വലി ഈ ഒരു വീഡിയോ എടുക്കുന്ന സ്ഥലത്തെ കുക്ക് ചെയ്യുന്ന ഏരിയയിൽ വെളിച്ചം കുറവാട്ടോ. അപ്പം ക്യാമറയിൽ കുറച്ചിങ്ങനെ മാറ്റങ്ങൾ വരുത്തിയപ്പം കണ്ടില്ലേ, അത്യാവശ്യം നല്ലൊരു യെല്ലോ കളറിൽ വന്നിട്ടുണ്ട്.
അപ്പം ഇതാണ് നമുക്ക് ചോർക്കൊക്കെ കഴിക്കാൻ പറ്റുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള സംഭവം കേട്ടോ. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ കൂട്ടാനുകളൊന്നും മീനും ഒന്നും വേണ്ടി വരില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ആ മാങ്ങയുടെ ആ ഒരു ഫ്ലേവറൊക്കെ ഇതിൽക്കടെ ഇറങ്ങിയിട്ട് അത്യാവശ്യം നല്ല കുക്കായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവർക്കും ഇവിടെ പേഴ്സണലി ഇക്കും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഭയങ്കര അടിപൊളി സംഭവമാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.
അടുത്ത നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്ന ഐസാണ് കേട്ടോ. കുട്ടികൾക്ക് എന്നല്ല മുതിർന്നവർക്കൊക്കെ എന്താ പറയുക ഭയങ്കരമായിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല പാലിൻ്റെ, അതായത് അടിപൊളി ടേസ്റ്റുള്ള ഒരു ക്രീമി ഐസാണ്, മാംഗോയുടെ ഐസാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ അതുപോലെ തന്നെ നമ്മൾ പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇതാ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് നമുക്ക് ജ്യൂസായിട്ട്, അതായത് തിക്കായിട്ട് ജ്യൂസ് ഗ്രേവി ടൈപ്പിൽ നമുക്ക് എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കട്ടാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അത് ഒട്ടും വെള്ളം ചേർക്കാണ്ട് നന്നായിട്ടൊന്നത് അരച്ചെടുക്കുക.
ഇത് നല്ലൊരു ക്രീമി ടച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര, മധുരത്തിന് വേണ്ടി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നല്ല ഐസാക്കിയിട്ടുള്ള പാല്, കട്ടപ്പാല് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു കാൽ കപ്പൊക്കെ കുറച്ച് എന്താ പറയുക പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക്, അതായത് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ട് ഇത് എന്താ പറയുക നല്ല ക്രീമി ടൈപ്പിലൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. കട്ടപ്പാലായതുകൊണ്ട് തന്നെ ഇത് ക്രീമി ആക്കാൻ സഹായിക്കുള്ളൂ, ജ്യൂസ് പരുവാക്കൂല കേട്ടോ. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. അതായത് ഒരു ഭയങ്കരമായിട്ടുള്ള തിക്നെസ്സിൽ, അപ്പോഴാണ് നമുക്കിതൊരു ഭയങ്കരമായിട്ട് ക്രീമി ആയിട്ടുള്ള ഒരു ഐസിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ എന്തെങ്കിലും നാരൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകരുതെന്ന് വെച്ചിട്ട് നമ്മളെന്താക്കുന്നത്, ഇതൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. ഞാനെടുത്തിരിക്കുന്ന മാങ്ങയ്ക്ക് അത്യാവശ്യം നാരുകളൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ അരിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പക്ഷേ നിങ്ങളിരിക്കുന്ന മാങ്ങ എല്ലാം ഒരുപോലെ ആവില്ലല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ ഒന്ന് അരിച്ചെടുക്കുന്നത് നന്നായിരിക്കും. ഇനി നമുക്കിതെന്താക്കാം, ഇത് ഗ്ലാസ്സിൽ സെർവ് ചെയ്യുന്ന എങ്ങനെയാണ് നോക്കാം. നമ്മളിതാ ഈ ഇങ്ങനത്തെ പേപ്പർ ഗ്ലാസ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാവുമ്പോൾ നമുക്ക് റിമൂവ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. പിന്നെ അപ്പം നമുക്ക് നല്ല അടിപൊളി ആ ഒരു ഷേപ്പിൽ തന്നെ, നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഗ്ലാസ്സിലൊക്കെ ഏകദേശം ഇത് അത്യാവശ്യം വട്ടമുള്ള ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്കെന്താക്കാം, ഫുള്ളായിട്ടൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. അപ്പോൾ ഭയങ്കര സൈസുള്ള ഐസായി പോവും. അങ്ങനെ ദാ നമ്മൾ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് എന്താ പറയുക, സ്റ്റിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഇതൊന്ന് ജസ്റ്റ് നല്ല അത്യാവശ്യം നല്ല ഗ്രേവി നിങ്ങൾ കണ്ടില്ലേ, തിക്നെസ്സോടെ തന്നെ നമുക്ക് ജസ്റ്റ് സ്റ്റിക്ക് ഈ ഒരു സെൻറ്ററിൽ ഇങ്ങനെ കുത്തി കൊടുക്കുക. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൈഡിലേക്കാവും. എന്നാലും ഇത് റിമൂവ് ചെയ്യാൻ, ഇത് പേപ്പർ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ റിമൂവ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നിട്ട് നമുക്കൊരു ഏകദേശം 8 മണിക്കൂറൊക്കെ ഇത് ഫ്രീസ് ചെയ്യാൻ വെക്കാം കേട്ടോ. പിറ്റേ ദിവസം ഞാൻ രാത്രി ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസമാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഫ്രീസ് ചെയ്ത് ഏകദേശം കണ്ടില്ലേ, നമ്മൾ പുറത്തെടുക്കുമ്പം ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് റിമൂവ് ചെയ്ത് എടുക്കാം. അത് പേപ്പർ ഗ്ലാസ് ഞാൻ പറഞ്ഞില്ല, പേപ്പർ ഗ്ലാസ് ആകുമ്പോൾ തന്നെ ജസ്റ്റ് ഒരു കത്രിക വെച്ച് ഒന്നൂടെ കട്ട് ചെയ്തെടുത്താൽ മതി.
ശരിക്കും ഐസൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഇങ്ങനെ പേപ്പർ ഗ്ലാസ് ആണ് കേട്ടോ ഏറ്റവും എളുപ്പം. നമുക്ക് എന്താ പറയുക, അത് അലിയിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മറ്റേ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ആകുമ്പം അലിയിച്ചെടുക്കണമൊക്കെ ആ ഒരു റിസ്ക് തോന്നും. ഇതാവുമ്പം ഈസിയാണ്. പിന്നെ നമുക്ക് ഒരുപാട് സ്പേസും കിട്ടും ചെയ്യും ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. സാധനം റെഡിയാക്കുമ്പോഴേക്ക് ഇതാ അടുത്തുനിന്ന് കൈകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ജോജുവിൻ്റെ ഇഷുവിൻ്റെ പരിപാടികളാണ്. അവർക്ക് ക്ഷമ നശിച്ചിട്ടുണ്ട്. ഇത് കഴിക്കാനായിട്ട് അവർക്ക് വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പം എന്തായാലും കുട്ടികൾക്ക് മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന നല്ല ക്രീമി ടേസ്റ്റുള്ള നല്ല മാംഗോ ഐസാണ് കേട്ടോ ഇത്. അപ്പം ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഉണ്ടാക്കിയിട്ട് എന്തായാലും നിങ്ങൾ കമൻറ്റൊക്കെ ആയിട്ട് അറിയിക്കുക കേട്ടോ. ഈ രണ്ട് റെസിപ്പീസും ഭയങ്കര ഈസിയാണ്, സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റ, ബൈ.